ഇന്നത്തെ എൻ്റെ റെസിപ്പി ചൊരയ്ക്ക കൊണ്ട് ഒരു കറിയാണ്. അടിപൊളി കറിയാണ്. നല്ല നാടൻ ചൊരയ്ക്ക കൊണ്ടാണ് കറി വെച്ചേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതാണ് ചൊരയ്ക്ക. നല്ല ഫ്രഷായിട്ടുള്ള ചൊരയ്ക്കയാണ്. നല്ല പിഞ്ച് ചൊരയ്ക്കായും കൂടാണ്. നമ്മളുടെ ഈ ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മുറ്റിയതാണ്. മുറ്റിയതല്ല, നല്ല എന്താ പറയുക, പിഞ്ച് ചൊരയ്ക്കായ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെറിയൊരു ഭാഗമാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കറി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളപ്പോൾ ഈ ചൊരയ്ക്ക കട്ട് ചെയ്ത് വെച്ചത് നല്ല കഴുകിയതിന് ശേഷം ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ചുപ്പ്, നമ്മളിപ്പം കുറച്ചുപ്പ് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇത് നമുക്ക് വേവിക്കാൻ വെക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് മുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ എരിക്കനുസരിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണക്കമീൻ ഇടുന്നുണ്ട്. ഉണക്കമീനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരഞ്ഞിടണം. കട്ട് ചെയ്തിട്ടാൽ ചിലപ്പോൾ അതിനകത്ത് മുള്ളൊക്കെ വരാൻ ചാൻസുണ്ട്. എന്നിട്ട് ഈ ഉണക്കമീനാണ് ഈ കറിയുടെ രുചി നമുക്ക് തരുന്നത്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എന്നിട്ട് ഇത് വേവിക്കാൻ വെക്കണേ. കുറച്ചുകൂടി കറിയുടെ വെള്ളം പറ്റാനുണ്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങായും ചെറിയ ഉള്ളിയും പുളിയും കൂടെ അരച്ചു കൊടുക്കണം. നല്ല അരയാണേ, നല്ല മഷി പോലെ അരച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ചൊരക്കായും ഉണക്കമീനും എല്ലാം വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ ഒഴിച്ചിട്ട് കറിയാണെന്നുണ്ടെങ്കിൽ തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ച് ചൂടാക്കി വേണം എടുക്കാൻ. എപ്പോഴും തേങ്ങ അരച്ച് നമ്മൾ കറി വെക്കുന്നത് തിളപ്പിക്കാൻ പാടില്ല. നമ്മൾ തേങ്ങ ഒഴിക്കുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്യുക. എന്താണെന്ന് പറഞ്ഞാൽ ചട്ടിക്ക് നല്ല ചൂട് കാണും. പിന്നെ കുറച്ചുകൂടെ ആവശ്യത്തിന് ഉപ്പ് വേണമായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് കടുക് വറക്കണം. കടുക് വറക്കാൻ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് കടുകും കുറച്ച് ഒരു ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും വറ്റൽ മുളകില്ലേ, വറ്റൽ മുളകും കൂടെ നല്ല മൂപ്പിക്കണം. മൂപ്പിച്ചിട്ട് കരിയാപ്പില ഇട്ടിട്ട് വേണം കറിക്കകത്തൊഴിക്കാൻ. ഈ കടുക് താളിക്കുന്നതിലും കറിയുടെ ടേസ്റ്റുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയെങ്കിലും ഉള്ളി നല്ല മൂത്തിട്ട് വേണം നമുക്ക് കറിക്കകത്തൊഴിച്ച് കൊടുക്കാൻ. വെളിയിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കടുക് വറുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാൻ, കറി നല്ല ഇളക്കി കൊടുക്കാൻ. ഇത് നോക്കിക്കേ, കുറച്ച് തണുത്തപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള കട്ടിയായി. ചട്ടി വെക്കുമ്പോഴങ്ങനെയാണ്, പെട്ടെന്ന് കട്ടിയാവും. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ലൂസാക്കി ആദ്യമേ തേങ്ങ അരച്ചൊഴിക്കാൻ.
നമ്മൾ വെള്ളരിക്ക ഒഴിച്ചേറി വെക്കില്ലേ, അതിനേക്കാട്ടിലും നല്ല ടേസ്റ്റായിരുന്നു ഈ ചൊരക്ക കറിക്ക്. പിന്നെ ഈ ചൊരക്ക കൊണ്ട് നമുക്ക് തോരനും ഒക്കെ വെക്കാമേ. ഉണക്കമീനൊക്കെ ഇട്ടതുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.